ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വീട്ടിലിരുന്ന് നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ് ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ കോസ്റ്റ് കുറഞ്ഞ, അതായത് മുതൽ മുടക്ക് കുറഞ്ഞൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് നമുക്കൊരു ബിസിനസ്, നമുക്കൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് പലർക്കും അറിയാം. അപ്പോൾ അതിന് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കണം. പിന്നെ നമ്മൾ വീട്ടമ്മമാരായി പോയത് എന്തുകൊണ്ടാണ്, വീട്ടിലിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉണ്ണികളെ നോക്കാനും അവരൊരു വിധം ആവാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ് നമുക്ക് ജോലിക്ക് പോകാമല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ മുതൽ മുടക്ക് കുറഞ്ഞൊരു ബിസിനസ് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന ബിസിനസ് പലരും നെഗറ്റീവ് കമൻറ്റ് ഇടായിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന ഓരോ ബിസിനസ്സും നമ്മൾ വീട്ടമ്മമാർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള ബിസിനസ് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ നിങ്ങൾക്കൊരു ജോലി തരാം, മാസം 20,000 രൂപ സാലറി തരാം, അങ്ങനെ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യും, അങ്ങനത്തെ വീഡിയോസ് നമ്മൾ മാക്സിമം ഒഴിവാക്കുകയാണ്. അങ്ങനെ ലിങ്ക് വഴി അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി ചെയ്യാൻ ലഭിക്കുന്ന ഒരുപാട് വർക്കുകളുടെ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും 100% ജെന്യൂനാണെന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ടാണ് അത്തരം വീഡിയോസ് മാക്സിമം നമ്മൾ ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വീട്ടമ്മമാർക്ക് ഒരു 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 ഏരിയയിലുള്ള കുറച്ച് വീട്ടമ്മമാർക്ക് കൂട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. മാക്സിമം കോസ്റ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ കുറേ ചേച്ചിമാർ തയ്ക്കുന്നവരുണ്ടാവില്ലേ, തയ്ക്കുന്നവരുടെ അടുത്ത് കുറേ വെട്ട് തുണികൾ ബാക്കിയുണ്ടാവും. അപ്പോൾ ആ വെട്ട് തുണികളുടെയൊക്കെ പ്രത്യേകത എന്താ? അതൊക്കെ പുതു പുത്തൻ തുണികളാണ്, ഒരാൾ പോലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ തുണികളാണ്. കട്ടിപ്പോൾ നമ്മൾ പട്ടുപാവാട തയ്ക്കായാലും ചുരിദാർ തയ്ക്കായാലും അതിനൊക്കെ നമുക്ക് കട്ടിങ് തുണികൾ ബാക്കി വരും. നെറ്റിൻ്റെ ആയാലും ഒരുപാട് തുണികൾ ബാക്കി വരും. അപ്പോൾ നമ്മൾ ഈ തുണികളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ക്ലോത്ത് ഉപയോഗിച്ച് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സിബും ലൈനിങ്ങും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെറിയ ചെറിയ മണി പേഴ്സുകൾ, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് ഉപയോഗിക്കുന്ന പൗച്ചുകൾ, അതേപോലെ കുഞ്ഞു കുഞ്ഞു ബാഗുകൾ, പെൻസിൽ ബോക്സ്, പെൻസിൽ പൗച്ചുകൾ, അങ്ങനെ ഒരുപാട്. പിന്നെ നമ്മൾ തലയിലിടുന്ന ക്രഞ്ചീസ്, തലയിലിടുന്ന അങ്ങനെ ഒരുപാട് റിബൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റുകളോട് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിങ്ങനെ ഒരു ജോലി നിങ്ങൾക്ക് തരാം, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേസ്റ്റ് തുണികളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് പൈസ തരാം, അങ്ങനെയൊന്നല്ല പറയണത്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുമ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ബിസിനസ് ഐഡിയ ആണ് പറയുന്നത്. നമ്മൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു 5-6 ഫ്രണ്ട്സ് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പോൾ ഇത് നമ്മൾ വെട്ട് തുണികൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥാപനത്തിലായാലും സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരുടെ വീട്ടിലായാലും നമ്മൾ ഒരുപാട് വെട്ട് തുണികളുണ്ടാവും. ആ വെട്ട് തുണികൾ നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കാൻ പറ്റും, എങ്ങനെയാണ് ഒരു പൗച്ച് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു കുഞ്ഞു പേഴ്സ് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു ബാഗ് ഉണ്ടാക്കുക. അങ്ങനെ നമ്മൾ നോക്കുക. നോക്കിയിട്ട് നമ്മൾ അങ്ങനെ അതേപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ വരുമാനം നേടാൻ, ഇപ്പോൾ മാസം 20,000 30,000 സാലറി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണം എന്നല്ല പറയണത്. ഒരു വരുമാനം പോലും ഇല്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ ക്ലോത്തുകൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് യൂട്യൂബിലൊക്കെ നോക്കുക, എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് അതിൻ്റെ ഇപ്പോൾ സിബായാലും ലൈനിങ് ആയാലും അത്തരം മെറ്റീരിയൽസ് നമ്മൾ പർച്ചേസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കരുത്. ആദ്യം നമ്മൾ നല്ല വെറൈറ്റി ആയിട്ട് നമ്മൾ ആദ്യം ട്രൈ, നമുക്ക് അറിയാത്തൊരു ജോലിയാണ്. അപ്പോൾ നമ്മളത് പഠിക്കുക, എങ്ങനെയാണ് ചെയ്യണതെന്ന് പഠിച്ചിട്ട് നമ്മൾ കുറച്ച് പൗച്ചുകൾ, അതേപോലെ കുറച്ച് പേഴ്സുകൾ, അതൊക്കെ നമുക്ക് കുറച്ച് ഒരു മാസം എടുത്തിട്ട് നമ്മൾ മാക്സിമം നമുക്ക് എത്ര ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം നമുക്കിതിന് ചിലവൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ നിങ്ങളിതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്തുതരാം. എൻ്റെ വീട്ടിലൊരു സ്റ്റിച്ചിങ് മെഷീൻ ഇരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന മെഷീനാണ്. അപ്പോൾ എൻ്റെ വീട് എല്ലാവർക്കും അറിയാം, തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മാക്സിമം റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ആ ഒരു മെഷീൻ തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ സെക്കൻഡ് ഹാൻഡ് മെഷീൻ നിങ്ങൾ വാങ്ങിയാൽ മതി. ആ സെക്കൻഡ് ഹാൻഡ് മെഷീൻ വാങ്ങിയിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് പൗച്ച് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു കുഞ്ഞി പേഴ്സ് ഉണ്ടാക്കുക, അതൊക്കെ നോക്കിയിട്ട് അത് ആദ്യം പഠിക്കുക. എന്നിട്ട് നിങ്ങൾ മാക്സിമം ഇപ്പോൾ ഒരു 5 പേരുണ്ടെങ്കിൽ 5 ഫ്രണ്ട്സും കൂടി കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് അതെല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു മാക്സിമം ഒരു ക്വാണ്ടിറ്റി ആകുമ്പോൾ പിന്നെ നിങ്ങളത് യൂട്യൂബിൽ ഇപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാം. അതേപോലെ മാക്സിമം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലൊരു വീട് നമുക്ക് വേണമെങ്കിൽ അത് ഒരു സെയിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഷോപ്പ് പോലെ ആക്കിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഐറ്റംസ് അവിടെ സെയിൽ ചെയ്യാം. പിന്നെ നമുക്ക് ഫാൻസി കടകളിലൊക്കെ നമുക്ക് സെയിൽ പിടിക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആദ്യം ഇത് പഠിച്ചിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കി മോഡൽ ഉണ്ടാക്കിയിട്ട് വേണം അതിന് വേണ്ടി ശ്രമിക്കാൻ വേണ്ടി. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് ഒരു നഷ്ടമാവുന്ന ഒരു ബിസിനസ്സല്ല. കാരണം നമുക്കിതിനാവശ്യമുള്ള ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം നമുക്കിതിനാവശ്യമുള്ള തുണികളാണ്. അപ്പോൾ തുണികൾ നമുക്ക് എന്തായാലും നമുക്ക് വെറുതെ കിട്ടും. കാരണം സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ കട്ടിങ് തുണികൾ നമുക്ക് വെറുതെ കിട്ടും. പിന്നെ നമുക്ക് അതിനാവശ്യമുള്ളത് സിബും പിന്നെ നമുക്ക് അതിനുള്ള ലൈനിങ് ആണ്. അത് മാക്സിമം റേറ്റ് കുറവിൽ നമ്മൾ എടുക്കാൻ നോക്കാം. പിന്നെ നമുക്ക് ഒരു മെഷീൻ വേണം, സെക്കൻഡ് ഹാൻഡ് മെഷീൻ വേണം. മെഷീൻ ഉള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇതിന് ഈ ഒരു ബിസിനസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വീഡിയോ ഇതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വേറൊരു വീഡിയോ ചെയ്തിട്ട് അതിന് വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങളൊക്കെ ജോയിൻ, ഈ ഒരു ബിസിനസ്സിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്തിട്ട് ഈ ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.